Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്പർ 9947542179. 2024 ജൂൺ മാസത്തിലെ കേട്ട എന്ന വിനോദത്തിന് പണം ചെലവാക്കും. വിവാഹ സംബന്ധമായ കാര്യങ്ങൾ പരിഗണനയിലെടുക്കും. പ്രധാനപ്പെട്ട പല ഉത്തരവാദിത്തങ്ങളും കൈവരാൻ ഇടവരും. മറ്റുള്ള കുറ്റങ്ങളിൽ ചർച്ചയ്ക്ക് ചെയ്യാൻ ഇടവരരുത്. സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലെത്തും. തൊഴിലിൽ പുതിയ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടേണ്ടി വരും. തൊഴിലിന് വേണ്ടി ഉന്നത അധികാരികളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കും. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും ഉണ്ടാകും. കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യസുഖവും വന്നുചേരും. അന്തിമമായി വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കും. ഉപരിപഠനത്തിന് വിദേശത്ത് പ്രവേശനം ലഭിക്കും. മത്സരരംഗങ്ങളിൽ വിജയിക്കും. നിർമ്മാണ പ്രക്രിയയിൽ ഉയർച്ച വരും. അതിര് കടന്നുള്ള പെരുമാറ്റം ഉപേക്ഷിക്കണം. നമ്മുടെ ഉയർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നും. ജോലിയിൽ ഉയർച്ച വരും, അഭിവൃദ്ധി വരും. ദൂരദേശവാസം അവസാനിപ്പിച്ചിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാനമാനങ്ങൾ കുടുംബത്തിനടുത്തേക്ക് ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസം നല്ല നിലയിൽ മുമ്പോട്ട് പോകും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സ്വർണങ്ങളും ധനവും ഓർക്കാപ്പുറത്ത് കയ്യിൽ വന്നു ചേരും. വിവാഹാദി വിഷയങ്ങളിൽ വിഷമിക്കുന്നവർക്ക് അതിന് ഒരു ശാശ്വത പരിഹാരം വന്നു ചേരും.
കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക്, ഡിഗ്രിക്കാർക്ക് അവർക്ക് അവരുടേതായ വഴിയിൽ കൂടി മുമ്പോട്ട് പോകാൻ യാത്ര ചെയ്യാൻ ഇടവരും.
ഫിനാൻസ് മേഖല ഉയരും. വിദേശയാത്രാ തടസ്സങ്ങൾ മാറും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ഇമ്പോർട്ടൻ്റ് എക്സ്പോർട്ടൻ്റ് പ്രവർത്തനം ഉയരും. ചൊവ്വ നല്ല ദിവസങ്ങളാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ ധനം തിരികെ കിട്ടും. കുടുംബപരമായി ലഭിക്കേണ്ട വസ്തുവകകൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. പ്രണയബന്ധിതരായ കവിതാക്കൾക്ക് വിവാഹത്തിന് സാഹചര്യം ഉണ്ടാകും. നഷ്ടപ്പെട്ടു പോയ കിട്ടുകയെന്ന് വിചാരിച്ച ധനം തിരികെ കിട്ടും. നിർമ്മാണ പ്രക്രിയകൾ പൂർത്തീകരിക്കും. വിദേശയാത്ര ചെയ്യേണ്ട വിദ്യാർത്ഥികൾക്ക് ഈ സമയം നല്ലതാണ്. അവർക്ക് പോയി ഉപരിപഠനത്തിന് ചേരാനുള്ള സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അലോരസങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ വരും. പുതിയ വസ്തുവകകൾ മേടിക്കും. തൊഴിലിൽ പ്രമോഷൻ ലഭിക്കും. വിവാഹം നടക്കുകയില്ല എന്ന് കരുതിയവരുടെ വിവാഹം ഓർക്കാപ്പുറത്ത് നടക്കും.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്. ഈ മാസത്തെ ഫലം ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 99475427 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.